അരിക്കൊമ്പനെ നാട് കടത്തിയിട്ട് നാളുകളേറെയായി എങ്കിലും idukki ചിന്നക്കനാലുകാർക്ക് ഇപ്പോഴും പറയാനുള്ളത് ഈ ഒറ്റയാന്റെ കഥകൾ തന്നെയാണ്. അരിക്കൊമ്പന്റെ തുടർച്ചയായ ആക്രമണങ്ങളെ തുടർന്ന് ചായ കുടിക്കാൻ പോലും പോകാൻ ആളുകൾ ഭയപ്പെട്ടിരുന്ന ഒരു ക്യാൻറ്റീൻ ഉണ്ട് ഇവിടെ. ഇന്ന് ആനക്കഥകൾ പറയാൻ നാട്ടുകാർ ഒത്തുചേരുന്നത് പന്നിയാർ എസ്റ്റേറ്റിലെ ഈ ലേബർ ക്യാൻറ്റീനിലാണ്.
കാട്ടുകൊമ്പന്മാരുടെ ചിത്രം പതിപ്പിച്ചിരിക്കുന്ന കാന്റീൻ കെട്ടിടത്തിന്റെ ചുവരിനുമുണ്ട് ഒരുപാട് അരിക്കൊമ്പൻ ഓർമ്മകൾ. നിരവധി തവണ കെട്ടിടത്തിനു നേരെ ആനയുടെ ആക്രമണമുണ്ടായി. അവസാന ആക്രമണമുണ്ടായത് 2023 മാർച്ച് 11 രാത്രി 10 മണിയോടെയാണ്. അരിക്കൊമ്പന്റെ സ്ഥിരമിരയായ റേഷൻ കടയ്ക്ക് ചുറ്റും സോളാർ ഫെൻസിംഗ് ഇട്ടതോടെയാണ് ആനയുടെ ആക്രമണം ഈ കടയ്ക്ക് നേരെയായത്. അരിക്കൊമ്പൻ എത്തിയപ്പോൾ സ്ഥാപനത്തിലുണ്ടായിരുന്ന കാന്റീൻ ജീവനക്കാരൻ എഡ്വിൻ ഓടി രക്ഷപ്പെടുകയായിരുന്നു.
എല്ലാം പേടിയായിരുന്നു 6 മണി 5 മണിന്. ഇപ്പൊ ഒന്നും പേടിയില്ല. അരിക്കൊമ്പൻ പോയതൊന്നും പേടിയില്ല. ഈ പൊളിച്ചത് വന്ന് അരി മൊത്തം എടുക്കും അത് പിന്നെ ഒരു ശല്യമില്ല.
അരിക്കൊമ്പനെ നാടുകടത്തിയതോടെ തൊഴിലാളി ക്യാന്റീൻ കൂടുതൽ സജീവമായി. തമിഴ്നാട്ടിലെ മുണ്ടൻതുറൈ കടുവാ സങ്കേതം കീഴടക്കി നടക്കുന്ന അരിക്കൊമ്പന്റെ വിശേഷങ്ങൾ ഇടയ്ക്കിടെ ചായ കുടിക്കാൻ എത്തുന്നവരുടെ ചർച്ചയിൽ ഇടം പിടിക്കും.
അവന് രാത്രി 10 മണിയാകുമ്പോൾ ഇവിടെ ഉണ്ടായിരുന്നതുകൊണ്ട് അവിടെ ഓടിച്ച അവന്റെ ജീവൻ ഒരു മിനിറ്റ് അവനെ രക്ഷിച്ചു. അന്ന് അവന്റെ പെണ്ണുമ്പിള്ളിയില്ല, അവന് മാത്രം ഒറ്റയ്ക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവന് രക്ഷപ്പെട്ടത്.
തൊഴിലാളി ക്യാന്റീൻ പോലെ അരിക്കൊമ്പൻ കഥകൾ ചർച്ചകളിൽ ഇടം പിടിക്കുന്ന നിരവധി തൊഴിലാളി ഇടങ്ങളുണ്ട് ചിന്നക്കനാലിൽ. കാലമെത്ര കഴിഞ്ഞാലും മുത്തശ്ശിക്കഥ പോലെ അരിക്കൊമ്പൻ നാട്ടിൽ നിറഞ്ഞു നിൽക്കുമെന്ന് ഇവർക്കുറപ്പാണ്. MC Boban, Amrita News, Idukki.